കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്നും നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 17 മുതലുള്ള വചനങ്ങളാണ്. എല്ലാവരും തയ്യാറാണല്ലോ? 17 മുതൽ 22 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടി വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്നവനോട് ചോദിച്ചു. ഈ മനുഷ്യൻ ഒരു ചെറുപ്പക്കാരനും ധനികനുമാണെങ്കിലും വരുവാനിരിക്കുന്ന ലോകത്തെയും ജീവിതത്തെയും കുറിച്ച് ചിന്തിച്ചിരുന്നു എന്ന് നമുക്ക് ആ മനുഷ്യൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. മാത്രമല്ല, ഈ ജീവിതത്തിനുമപ്പുറം ഒരു നിത്യജീവനുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ അത് നേടുന്നതിനുള്ള വഴിയും രീതിയും സംബന്ധിച്ച് അദ്ദേഹത്തിന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തെറ്റായ ധാരണകളായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കാം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ തെറ്റായ ഉപദേശത്തിന് കീഴിലായിരുന്നു അയാൾ. അതുകൊണ്ടാണ് അവൻ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നതെന്ന് മനസ്സിലാക്കാം. നിത്യജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. മിശിഹ മുഖേനയാണ് ഇത് ലഭിക്കുന്നതെന്നും മനുഷ്യരുടെ പ്രവൃത്തികളിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നതല്ലെന്നും സ്വർഗസ്ഥനായ പിതാവിൻ്റെ വാഗ്ദാനത്താലും സൗജന്യ സമ്മാനമായും വരുന്നതാണെന്നും അതൊരു നിയമത്തിൻ്റെ കീഴിലല്ല എന്നും അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ഇന്ന് നമുക്ക് സഭയുടെ പഠിപ്പിക്കൽ കേട്ടാൽ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും നമ്മളെ സഭ കർത്താവിൽ നിന്നും അകറ്റിക്കൊണ്ടു പോവുകയാണെന്ന്. അത്രയധികമായി സഭ അനേകരെ സ്വാധീനിച്ച് അന്ധവിശ്വാസത്തിലാക്കിയിരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ന്യായപ്രമാണമുള്ളവർ അവകാശികളെങ്കിൽ വിശ്വാസം വ്യർത്ഥവും വാഗ്ദത്തം ദുർബലവും എന്ന് വരും. റോമർക്ക് എഴുതിയ ലേഖനം 4:14. അവകാശം ന്യായപ്രമാണത്താലെങ്കിൽ വാഗ്ദത്താലല്ല വരുന്നത്. അബ്രഹാമിനോ ദൈവം അതിനെ വാഗ്ദത്തം മൂലം നൽകി. എന്നാൽ ന്യായപ്രമാണം എന്തിന്? വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും ദൂതന്മാർ മുഖാന്തരം മധ്യസ്ഥൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതുമത്രേ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3:18 മുതൽ 19 വരെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് അടിവരയിട്ട് പറയുന്നത് യേശുക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും നിത്യജീവനിലേക്ക് കടന്നു വരാൻ കഴിയില്ല എന്നാണ്. ആ ചെറുപ്പക്കാരൻ ചോദിച്ചത് നിത്യജീവൻ ലഭിക്കാൻ താൻ ചെയ്തതിനേക്കാൾ കൂടുതൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അവൻ ക്രിസ്തുവിനോട് ചോദിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ മറുപടി എന്താണെന്ന് നമുക്ക് കേൾക്കാം. കർത്താവ് പറഞ്ഞു, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ട ചെറുപ്പക്കാരൻ അവനോട്, ഗുരു, ഇതൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു, ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് ആ വചനത്തിങ്കിൽ വിഷാദിച്ച് ദുഃഖിതനായി പോയിക്കളഞ്ഞു.
ഇന്ന് സഭ ക്രിസ്തുവിൻ്റെ ഉപദേശത്തെയും ക്രിസ്തുവിനെയും അനുഗമിക്കാനല്ല നമ്മെ പഠിപ്പിക്കുന്നത്. പിന്നെയോ ക്രിസ്തുവിനേക്കാൾ അധികമായി ക്രിസ്തുവിനും നമുക്കുമിടയിൽ മധ്യസ്ഥരെ ഉപയോഗിക്കാനാണ് നമ്മെ നിർബന്ധിക്കുന്നത്. 23 മുതൽ 27 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, യേശു തൻ്റെ ശിഷ്യന്മാരോട് സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം എന്ന് പറഞ്ഞു. അവൻ്റെ ഈ വാക്കിനാൽ ശിഷ്യന്മാർ വിസ്മയിച്ചു. എന്നാൽ യേശു പിന്നെയും സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്ന് ഉത്തരം പറഞ്ഞു. അവർ ഏറ്റവും വിസ്മയിച്ചു. എന്നാൽ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയും എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിനല്ലാതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എന്താണ് ശരിയായ വാക്കെന്ന് നമുക്ക് പരിശോധിക്കാം. ഗ്രീക്ക് ഭാഷയായ കമിലോസ് എന്ന വാക്ക് ആദിമകാലത്ത് പ്രിൻ്റ് ചെയ്തപ്പോൾ പറ്റിയ ഒരബദ്ധം ആണ് എന്ന് പല സ്കോളർമാരും വിശ്വസിക്കുന്നത്. കാരണം കമിലോസ് എന്ന ഗ്രീക്ക് വാക്കിൽ എം എന്ന അക്ഷരം പോലെ കാണുന്ന അക്ഷരം കഴിഞ്ഞു വരുന്ന ഇ എന്ന അക്ഷരം ഇംഗ്ലീഷ് ഭാഷയിലെ ഐ പോലൊരു അക്ഷരമാണ് വരേണ്ടിയിരുന്നത്. എന്നാൽ വന്നതോ എൻ പോലത്തെ അക്ഷരമാണ്. രണ്ടിൻ്റെയും ഉച്ചാരണം ഇ എന്നാണെങ്കിലും അർത്ഥവ്യത്യാസം സംഭവിച്ചു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കമിലോസ് എന്ന് എൻ പോലെയുള്ള അക്ഷരം ഉപയോഗിച്ചെഴുതിയതിനാൽ കയർ എന്നത് ഒട്ടകമായി മാറി. ഇപ്പോൾ അത് മനസ്സിലായി കാണുമല്ലോ. 28 മുതൽ 30 വരെ വായിക്കുമ്പോൾ പത്രോസ് അവനോട്, ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതിന് യേശു, എൻ്റെ നിമിത്തം സുവിശേഷവും നിമിത്തവും വീടോ സഹോദരന്മാരെയോ സഹോദരികളെയോ അമ്മയെയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടും കൂടെ 100 മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു സത്യം ചെയ്ത് പറയുന്നു, യേശുക്രിസ്തുവിലൂടെ അല്ലാതെ മറ്റാരെയെങ്കിലും നമ്മൾ മധ്യസ്ഥരായോ ആരാധനാപാത്രമായോ സ്വീകരിച്ചാൽ ഈ ലോക ജീവിതത്തോടെ സകലവും അവസാനിക്കുമെന്ന്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 28 നമ്മളിങ്ങനെ പഠിച്ചു. യേശു അവരോട് പറഞ്ഞത്, എന്നെ അനുഗമിച്ചിരിക്കുന്ന നിങ്ങൾ പുനർജനനത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിങ്ങളും 12 സിംഹാസനത്തിലിരുന്ന് ഇസ്രായേൽ ഗോത്രം 12-ന് ന്യായം വിധിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങൾ നയിക്കുക. ഇത് കേട്ടപ്പോൾ ശിഷ്യന്മാർക്ക് ഭയങ്കര സന്തോഷമുണ്ടായിട്ടുണ്ടാകുമല്ലേ? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്കങ്ങനെ എന്ത് തോന്നുന്നു?
വെളിപ്പാട് പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: സിംഹാസനത്തിൻ്റെ ചുറ്റിലും 24 സിംഹാസനം, വെള്ളയുടുപ്പ് ധരിച്ചും കൊണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന 24 മൂപ്പന്മാർ, അവരുടെ തലയിൽ പൊൻകിരീടം. വെളിപ്പാട് 4:4 ഞാൻ വായിച്ചത്. ഇതിൽ 12 പേർ അപ്പോസ്തലന്മാരാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. മറ്റ് 12 പേർ ആരാണെന്ന് നമ്മോട് പറയുന്നില്ല. എന്നാൽ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പറയുന്നത് കേൾക്കുക. ഇവിടെ കർത്താവ് തന്നെ പിന്തുടരുന്നവർക്ക് ഉണ്ടാകേണ്ടി വരുന്ന പ്രയാസങ്ങളെക്കുറിച്ചും അതിനേക്കാൾ കൂടുതലായി കർത്താവ് നമുക്ക് തരാൻ പോകുന്ന വലിയൊരു പ്രതിഫലത്തെക്കുറിച്ചും വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്താണ് ആ വാഗ്ദാനം? ഈ ലോകത്തിൽ കർത്താവിനായി നമ്മൾ ഉപേക്ഷിച്ചതെല്ലാം 100 മടങ്ങായും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും. ഇതാണ് ദൈവം നമുക്ക് തരുന്ന വാഗ്ദാനം. എന്നാൽ ഈ വാഗ്ദാനം കണ്ടീഷണലാണെന്ന് അറിയണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ബ്രദർ കണ്ടീഷണൽ എന്നുദ്ദേശിച്ചത്? കർത്താവ് പറയുന്നു, ഉപദ്രവങ്ങളോടും കൂടെ. മറ്റു രീതിയിൽ പറഞ്ഞാൽ എല്ലാം ദൈവം നമുക്ക് ഈ ഭൂമിയിൽ തന്നെ തരുമെങ്കിലും അതിനോടൊപ്പം തന്നെ ഉപദ്രവങ്ങളും പ്രയാസങ്ങളും കൂടെ തന്നെ ഉണ്ടാകുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. എന്നാൽ ജഡത്തിൽ ജീവിക്കുന്നതിനാൽ എൻ്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏത് തിരഞ്ഞെടുക്കേണ്ടു എന്ന് ഞാൻ അറിയുന്നില്ല. ഇവ രണ്ടിനാലും ഞാൻ ഞെരങ്ങുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിപ്പാൻ എനിക്ക് ആകാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1:21 മുതൽ 23 വരെയാണ് ഞാൻ വായിച്ചത്. കൂടുതലായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.